Hello guys, welcome back to our channel. നമ്മളിന്ന് വന്നിരിക്കുന്നത് ടൈം ലൂപ്പുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള ഒരു സയന്റിഫിക് ത്രില്ലർ ഷോർട്ട് ഫിലിമുമായിട്ടാണ്. Circuit എന്നാണ് ഈ മൂവിയുടെ പേര്. ഒരുപാട് വലിച്ചു നിന്നിട്ടാണ് നമുക്ക് നേരെ കഥയിലോട്ട് പോയാലോ. പോകുന്നതിന് മുമ്പായിട്ട് ചെറിയൊരു കാര്യം, നമ്മുടെ കൂട്ടുകാർ ആരെങ്കിലും ഈ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെന്നുണ്ടെങ്കിൽ ദയവായി നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ വീഡിയോ കാണുന്ന ഭൂരിഭാഗം ആളുകളും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് പോകുന്നത്. നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തുകൊണ്ട് നിങ്ങൾക്കൊന്നും നഷ്ടപ്പെടാനില്ല, ഞങ്ങൾക്ക് അതൊരു സപ്പോർട്ടാണ് കേട്ടോ. അപ്പോൾ നമുക്ക് നേരെ കഥയിലോട്ട് പോകാം. ഒരു ഇലക്ട്രീഷ്യൻ ഒരു റൂമിൽ വരികയാണ്. അയാൾ എന്നിട്ട് അവിടെ ഉണ്ടായിരുന്ന ഒരു സ്വിച്ച് ബോർഡ് നന്നാക്കാനായിട്ടാണ് അവിടെ വന്നത്. ആ സ്വിച്ച് ബോർഡ് അയാൾ ശരിയാക്കുന്നുണ്ട്. അതിനുശേഷം തൻ്റെ കയ്യിലുണ്ടായിരുന്ന ഒരു പാസ്വേഡ് ആ സ്വിച്ച് ബോർഡിൽ അടിച്ചു കൊടുക്കുകയാണ് കേട്ടോ. ആ പാസ്വേഡ് അടിച്ചാൽ മാത്രമേ അടുത്ത ഡോറ് അയാൾക്ക് തുറന്ന് അപ്പുറത്തോട്ട് പോകാൻ സാധിക്കുകയുള്ളൂ. അങ്ങനെ പാസ്വേഡ് അടിച്ചു കൊടുത്തതിന് ശേഷം അയാൾ ആ ഡോറ് തുറക്കാണ്. എന്നിട്ട് അയാൾ അപ്പുറത്തെ റൂമിലോട്ട് കടക്കാണ്. പക്ഷേ അയാൾ ഈ മുമ്പ് നിന്ന ആ റൂമിലോട്ട് തന്നെയാണ് അയാൾ വന്നത്. അയാൾക്ക് എന്തൊരു സംശയം തോന്നുകയാണ്. അയാൾ പിന്നെയും ഡോറ് തുറന്ന് അപ്പുറത്തോട്ട് പോകുന്നു. പിന്നെയും ഇയാൾ ആ റൂമിൽ തന്നെയാണ് വരുന്നത്. അയാൾ ആകെ പരിഭ്രാന്തനാവുകയാണ്. അയാൾ തൻ്റെ കയ്യിലുണ്ടായിരുന്ന പാസ്വേഡ് വീണ്ടും വീണ്ടും അതിൽ അടിച്ചു കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. എന്നിട്ട് ആ ഡോറ് തുറന്ന് നോക്കുമ്പോഴും പിന്നെയും ആ പഴയ അവസ്ഥ തന്നെയാണ്. ഇപ്പുറത്തെ ഡോറ് തുറന്ന് നിൽക്കുകയാണെന്നുണ്ടെങ്കിൽ അപ്പുറത്ത് നിൽക്കുന്ന അയാളെ ഇയാൾക്ക് വീണ്ടും കാണാൻ സാധിക്കുമായിരുന്നു. അയാൾ അതിനുശേഷം തൻ്റെ കയ്യിലുണ്ടായിരുന്നൊരു ബാഗ് ഉപയോഗിച്ചിട്ട് ആ ഡോറ് തുറക്കുകയാണ്. എന്നിട്ട് അവിടെ അടച്ചു വെക്കുന്നു. അതിനുശേഷം ആ ഡോറിലൂടെ വേഗത്തിൽ ഓടുകയാണ്. പക്ഷെ ഒന്നും സാധിക്കുന്നില്ല. ആ റൂമിലൂടെ തന്നെയാണ് അയാൾ വീണ്ടും വീണ്ടും ഓടിക്കൊണ്ടിരിക്കുന്നത്. അവസാനം ഓടി ക്ഷീണിച്ചിട്ട് അയാൾ അവിടെ ഇരിക്കുകയാണ്. ക്ഷീണം കാരണം തൻ്റെ കയ്യിലുണ്ടായിരുന്ന വെള്ളവും സ്നാക്സും ഒക്കെ അയാൾ കഴിക്കുകയാണ്. എന്നിട്ട് പതിയെ എഴുന്നേക്കുന്നു. എന്നിട്ട് ആ ഡോറ് തുറന്നു പിടിച്ചതിന് ശേഷം തൻ്റെ കയ്യിലുണ്ടായിരുന്ന വേസ്റ്റ് പേപ്പർ അപ്പുറത്തെ റൂമിലോട്ട് വലിച്ചെറിയാണ്. പക്ഷെ ആ പേപ്പർ പുറകിലൂടെ അയാളുടെ ദേഹത്ത് തന്നെയാണ് വന്ന് വീഴുന്നത്. അയാൾക്ക് അവിടെ നിന്ന് രക്ഷപ്പെടാൻ സാധിക്കുന്നില്ല. പല മാർഗങ്ങളും അയാൾ നോക്കുന്നുണ്ട്. അവിടെ കൂടെ എഴഞ്ഞ് രക്ഷപ്പെടാൻ നോക്കുന്നുണ്ട്. പാസ്വേഡുകൾ മാറ്റി മാറ്റി അടിച്ചു നോക്കുന്നുണ്ട്. പക്ഷെ ഒന്നും നടക്കുന്നുണ്ടായിരുന്നില്ല. ആ റൂമിലോട്ട് തന്നെയാണ് അയാൾ പിന്നെയും വന്നുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ സമയം കടന്നു പോയിക്കൊണ്ടിരിക്കുകയാണ്. അയാൾക്കാണെങ്കിൽ ബോറടിച്ചു തുടങ്ങി. അങ്ങനെ അയാൾ ഓരോ കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. തൻ്റെ കയ്യിരിക്കുന്ന ടൂൾ ഉപയോഗിച്ചിട്ട് അവിടെ തട്ടുന്നു, ഇവിടെ തട്ടുന്നു, അങ്ങോട്ട് നടക്കുന്നു, ഇങ്ങോട്ട് നടക്കുന്നു, അങ്ങനെ ഓരോ കാര്യങ്ങൾ ഇങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോഴാണ് അയാൾ ഒരു കാര്യം ശ്രദ്ധിക്കുന്നത്. ആ സ്വിച്ച് ബോർഡിന്റെ കുഴപ്പമായിരിക്കാം ചിലപ്പോൾ ഇതൊക്കെ സംഭവിക്കുന്നുള്ളത്. അയാൾ അങ്ങനെ ആ സ്വിച്ച് ബോർഡ് അഴിച്ച് റിപ്പയർ ചെയ്യാൻ തുടങ്ങുകയാണ്. അപ്പോഴാണ് പെട്ടെന്ന് ഒരു പ്രകാശ വലയം അവിടെ പ്രത്യക്ഷപ്പെടുന്നത്. അയാൾ കുറച്ചു നേരം അതിൽ നോക്കി നിന്നിട്ട് ഭയന്ന് പെട്ടെന്ന് തന്നെ ആ സ്വിച്ച് ബോർഡ് പിന്നെ അഴിക്കാൻ തുടങ്ങി. അപ്പോഴാണ് കുറച്ചു പേര് ആ ഡോറ് തുറന്ന് ഒരാളെ സ്ട്രെച്ചറിൽ ഇരുത്തിക്കൊണ്ട് അങ്ങോട്ട് വരുന്നത്. അവർ അപ്പുറത്തെ ഡോറ് തുറന്ന് അങ്ങോട്ട് പോവുകയാണ്. ഇയാൾ അത് കണ്ട് രക്ഷപ്പെട്ടു എന്ന് കരുതിയിട്ട് അവരുടെ പുറകെ പോകാൻ ശ്രമിക്കുകയാണ്. പക്ഷെ ഇയാൾ മാത്രം തിരികെ ആ റൂമിലോട്ട് തന്നെ വരുന്നു. അങ്ങനെ അയാൾ നിരാശനാവുകയാണ്. അങ്ങനെ അവിടെ കുറേ നേരത്തിന് ശേഷം അയാൾ വീണ്ടും ആ സ്വിച്ച് ബോർഡിലോട്ട് പോവുകയാണ്. അത് പിന്നെ റിപ്പയർ ചെയ്യാൻ ശ്രമിക്കുമ്പോൾ പെട്ടെന്നാണ് എന്തോ അതിവേഗം ആ ഡോറിലൂടെ കടന്നു പോകുന്നതായിട്ട് കാണിക്കുന്നത്. അതായത് ആ സമയം വീണ്ടും പുറകിലോട്ട് പോയിരിക്കുകയാണ്. പെട്ടെന്നാണ് ആ റൂമിലെ ഡോറ് തുറന്നിട്ട് ഇയാളെ പോലെ തന്നെയുള്ളൊരു മറ്റൊരു വ്യക്തി ആ റൂമിലോട്ട് വരുന്നത്. അതായത് ഇയാൾ എപ്പോഴാണോ ആ റൂമിലോട്ട് കടന്നത് ആ സമയത്തേക്ക് തിരിച്ചു പോയിരിക്കുകയാണ്. പുതുതായിട്ട് വന്ന ആൾ തന്നെ പോലെ ഒരാൾ ഇരിക്കുന്നത് കണ്ടിട്ട് ഭയന്ന് ആ ഡോറിലൂടെ തന്നെ പുറത്തോട്ട് ഇറങ്ങുകയാണ്. പക്ഷെ അപ്പുറത്തെ ഡോറിലൂടെ ഇയാൾ അകത്തോട്ട് കയറുകയാണ്. ഇയാളും അവിടെ ട്രാപ്പ് ആയിട്ടുണ്ട്. അതിനുശേഷം ക്ഷീണിച്ച് അയാൾ അവിടെ കിടക്കുകയാണ്. രണ്ടുപേരും അപ്പുറം ഇപ്പുറമായിട്ട് ഇരിക്കുന്നു. കുറേ നേരത്തിന് ശേഷം നമ്മുടെ പഴയ വ്യക്തി എഴുന്നേക്കാണ്. അയാളുടെ മനസ്സിൽ അയാൾ എന്തോ ഒരു കണക്ക് കൂട്ടിയിട്ടുണ്ട്.
അതിനുശേഷം അയാളുടെ ആ ഡ്രസ്സ് അയാൾ വലിച്ചു കീറുകയാണ്. എന്നിട്ട് ആ ഡ്രസ്സ് തമ്മിൽ കൂട്ടിക്കെട്ടുന്നു. അതിനുശേഷം പുതുതായിട്ട് വന്ന ആളുടെ പോക്കറ്റിലുണ്ടായിരുന്ന വെള്ളം എടുത്തിട്ട് ആ ഡ്രസ്സിൽ ഒഴിക്കുകയാണ്. എന്നിട്ട് എല്ലാ ഭാഗവും നനയ്ക്കുന്നു. എന്നിട്ട് ആ തുണിയുടെ ഒരറ്റം ഡോറ് തുറന്ന് അപ്പുറത്തേക്ക് വലിച്ചെറിയുകയാണ്. അത് അപ്പുറത്തെ ഡോറ് തുറന്ന് ഇപ്പുറത്ത് തന്നെ വന്ന് വീഴുകയാണ്. എന്നിട്ട് അതിന്റെ ഒരറ്റം അവിടെ ഉണ്ടായിരുന്ന സ്വിച്ച് ബോർഡിന്റെ ഒരു ലൈനിൽ കണക്ട് ചെയ്യുന്നു. അതിനുശേഷം അപ്പുറത്തെ അറ്റത്തെ തുണി തന്റെ കയ്യിൽ പിടിക്കുകയാണ്. എന്നിട്ട് തന്റെ കൈ ഉപയോഗിച്ചിട്ട് ആ സ്വിച്ച് ബോർഡിന്റെ മറ്റേ വയറിൽ കൈ കൊണ്ട് പിടിക്കുകയാണ്. പെട്ടെന്നാണ് അവിടെ ഒരു ഷോർട്ട് സർക്യൂട്ട് ഉണ്ടാവുന്നത്. അപ്പോഴേക്കും അവിടെ ആകെ ഇരുട്ടാവുകയാണ്. ഇരുട്ട് വരുമ്പോഴേക്കും നമ്മുടെ ആദ്യം ഉണ്ടായിരുന്ന വ്യക്തി അവിടെ ബോധം മറഞ്ഞ് കിടക്കുകയാണ്. മറ്റേ വ്യക്തി എഴുന്നേറ്റ് നോക്കുമ്പോൾ ഇയാളെ കണ്ടിട്ട് ഭയന്ന് പേടിക്കുകയാണ്. എന്നിട്ട് ആ ഡോറ് തുറന്ന് നോക്കുമ്പോൾ അയാൾക്ക് അപ്പുറത്തോട്ട് പോകാൻ സാധിക്കുമായിരുന്നു. അയാൾ ചിരിച്ചുകൊണ്ട് സന്തോഷത്തോടെ അങ്ങോട്ട് ഓടി രക്ഷപ്പെടുകയാണ്. കുറെ നേരത്തിന് ശേഷം നമ്മുടെ ആ പഴയ വ്യക്തി എഴുന്നേൽക്കുകയാണ്. എന്നിട്ട് ഇപ്പുറത്തെ ഡോറ് തുറന്ന് നോക്കുന്നു. അപ്പോഴാണ് ആ റൂമിൽ ആ പഴയ നമ്മൾ തുടക്കത്തിൽ കണ്ട ആ ഒരു വെളിച്ചം അവിടെ വന്ന് നിൽക്കുന്നത് കാണുന്നു. ഇടയ്ക്ക് സർക്യൂട്ട് ഉണ്ടായപ്പോൾ ഒരു പ്രകാശം നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നില്ലേ? ആ പ്രകാശം ആ റൂമിൽ അങ്ങനെ നിറഞ്ഞു നിൽക്കുകയാണ്. ആ ഡോറ് തുറന്ന് ആ പ്രകാശം നോക്കി നിൽക്കുന്ന ആ വ്യക്തിയെ കാണിച്ചുകൊണ്ട് ഈ സിനിമ ഇവിടെ അവസാനിക്കുകയാണ്. ഇവിടെ ശരിക്കും രണ്ട് സാധ്യതകളാണുള്ളത്. ഒന്നെങ്കിൽ അയാൾ ആ Timeloop ബ്രേക്ക് ചെയ്ത് അവിടുന്ന് രക്ഷപ്പെട്ടിട്ടുണ്ട്. അല്ലാന്നുണ്ടെങ്കിൽ ഇപ്പോൾ നടന്ന ഈ സംഭവങ്ങളെല്ലാം പുതിയതായിട്ട് ഒരാൾ വന്നതും അയാൾ അവിടുന്ന് രക്ഷപ്പെടുന്നതെല്ലാം അയാളുടെ ഒരു തോന്നൽ മാത്രമായിരിക്കണം, അയാളുടെ ഒരു ഭ്രമം മാത്രമായിരിക്കണം. എന്താണ് നിങ്ങളുടെ അഭിപ്രായം? എന്താണേലും അത് കമന്റായി രേഖപ്പെടുത്തുക. ഇതുപോലുള്ള വ്യത്യസ്തമായ കഥകളുമായിട്ട് നമ്മൾ വീണ്ടും വരുന്നതായിരിക്കും. നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കാതിരിക്കുക. അടുത്തുള്ള ബെൽ ബട്ടൺ അമർത്താനുണ്ടെങ്കിൽ നമ്മളിടുന്ന വീഡിയോസൊക്കെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ആയിട്ട് ലഭിക്കുന്നതായിരിക്കും.